ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ള അത്
അത് ശരി. ആ
പള്ളി
ഏത് പള്ളി
പാലാപ്പള്ളി പാലാപ്പള്ളി
ഇവിടെ അടുത്തന്നെ ഉള്ളൊരു പള്ളിയാണ്.
പേര് പറയാം?
പാലാപ്പള്ളി ഭീമാപ്പള്ളി ഭീമാപ്പള്ളി പറ.
എന്തിനാ അതിപ്പോ പറയണ്ട, അത് നിങ്ങൾ എടുക്കൂ,
അത് അതൊരു നെസസറി ആയിട്ടുള്ള നമ്മൾ
പായ സമയം കളയല്ലേ.
അത് നിങ്ങൾ എടുക്കൂ.
പാലാപ്പള്ളി എന്ന് ഭീമാപ്പള്ളി എന്ന് പറ. ഏതെങ്കിലും പള്ളിയുടെ പേര് പറ. അവിടെ അന്ന് ഇമാം ഇന്ന് ജാമിദാണ് കൂടെ പറ, തള്ളിവിട്. ജാമിദ ഇമാം ഇന്ന് ഇമാമുമായിട്ട് ഇന്ന് അജ്മൽ കസബിനും ഉസാമ ബിൻ ലാദനു വേണ്ടി ഇമാമ് ജാമിദ നിന്ന് നിങ്ങളെല്ലാം ഒന്നിച്ച് ജുമാ നിസ്കരിക്കാറുള്ളത്. പറയടാ ഭയ, അങ്ങോട്ട് പറ. ജാമിദ ഇമാം ഇന്ന് ഞാൻ മാമുമായിട്ട് ഇന്ന് ഞങ്ങൾ നിസ്കരിച്ചിരുന്നു പറ. തട്ടി വിട്. രണ്ട് മുസ്ലിം പേരല്ലേ, ആളുകൾ വിശ്വസിച്ചോളൂ. മണ്ട. ആ ഇനി ചോദ്യം നിർത്താൻ മറ്റേ ചോദ്യം ചോദിച്ചു. ഒപ്പം നിസ്കരിച്ചാരാന്ന് ചോദിക്കും. ജാമ്യം.
താങ്കളോടൊപ്പം താങ്കളോടൊപ്പം ഈ പറയുന്ന ഒസാമ ബിൻ ലാദന്റെ മയ്യത്ത് നിസ്കാരം കൂടിയ കുറച്ചധികം ആളുകൾ കൂടി ഉണ്ടെങ്കിൽ അത് എടുക്കുന്ന യാതൊരു പ്രശ്നമില്ല.
ആ ആ
പക്ഷെ
നിങ്ങൾക്കിപ്പം
പട
പ്രത്യേകിച്ച് അല്ലെങ്കിൽ
ആ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് പത്താൾ വേണം.
പഠിക്കുന്ന വലിയ സ്ഥലത്താ.
അല്ല
നിങ്ങൾ പറഞ്ഞ കഥ എടുക്കണമെങ്കിൽ ഞാൻ ഒരാൾ വെച്ച് എടുക്കണം, അത് നടക്കില്ല.
വേണ്ട, താങ്കൾ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാലും മതി. ഏത് പള്ളിയിൽ വെച്ചാണെന്ന് രതീനെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
വേണ്ടെന്നേ. ഞാൻ നിങ്ങളോട് ചോദിച്ചോ ഏതാ?
ആ.
രാജിഫേ, സത്യം പറ, നിനക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ മുട്ടായി ഒരു മഞ്ച് വന്ന് മേടിച്ചു തരാം. നീ നിന്നെ വലിയ ഇഷ്ടമാണ് മുത്തേ. നീ സത്യം പറ, നീ സത്യം പറ കഷ്ടം പ്ലീസ്. ആരായിരുന്നു, ഏത് പള്ളിയിലായിരുന്നു പറഞ്ഞേ? നീ ഒന്നാലും പറയത്തില്ലെന്ന് അറിയാം. വെറുതെ എങ്കിലും പറ. പാലാപ്പള്ളി എന്ന് ഭീമാപ്പള്ളി എന്ന് പറ. നിനക്ക് അഞ്ച് രൂപ അഞ്ച് മഞ്ച് ഞാൻ മേടിച്ചു തരാം. കളിയായി പറഞ്ഞതല്ല, മൊയന്തേ മറന്നതല്ല, ഉരിയാത്ത നിന്റെ തോല് അതിലാണെനിക്ക് ഷൗക്ക്. ആദ്യത്തെ ഭാര്യ ചവിട്ടി രണ്ടാമത്തോളു നെക്കി, അവരൊന്നിച്ചൊന്നായി ചേർന്ന് ഒടുവിൽ മുഖത്ത് തുപ്പി.